കായംകുളം കല്ലുംമൂട് മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. രക്ഷാധികാരി ഷാജഹാൻ പതാക ഉയർത്തി.
കല്ലുംമൂട് മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. മൈത്രി റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി സുരേന്ദ്രൻ കണിമംഗലം അധ്യക്ഷത വഹിച്ചു.
എല്ലാ കൊല്ലവും നടത്തി വരാറുള്ള ആഗസ്റ്റ് 15 നമ്മുടെ സ്വാതന്ത്ര്യദിന ആഘോഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഇന്ന് ഇപ്പോൾ പതാക ഉയർത്തൽ കർമ്മമാണ് ആദ്യമായി ഇവിടെ നടക്കാൻ പോകുന്നത്. പിന്നെ കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഈറ്റില്ലമായ ഈ പ്രദേശത്തിന് ഇത് വലിയ കാരുണ്യ പ്രവർത്തനങ്ങൾ കൂടി ചെയ്യാൻ ഈ അസോസിയേഷൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഈ പെരുമൂത്ത് ജംഗ്ഷനിലെ എസ് പോലുള്ള ഈ റോഡിൽ ഒരു ഗ്ലാസ് വെച്ച് അപകടം ഒഴിവാക്കാനും ഈ അസോസിയേഷൻ തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഉദ്ഘാടനം ഇന്നിവിടെ നിർവഹിക്കാൻ പോവുകയാണ്.
മൈത്രി റെസിഡൻസ് അസോസിയേഷൻ രക്ഷാധികാരി അഡ്വക്കേറ്റ് ഷാജഹാൻ പതാക ഉയർത്തി.
ജനതയെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങളിലൂടെയാണ് യോജിപ്പിച്ച് ഇന്ത്യ എന്ന ആശയം നമുക്ക് ഈ തരത്തിൽ നിലനിർത്താൻ കഴിഞ്ഞു. എങ്കിലും ഇന്ത്യയുടെ ഒരു ഭാഗം നമുക്ക് നഷ്ടപ്പെട്ടു. മഹാത്മാഗാന്ധി, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, ഒട്ടേറെ വിപ്ലവകാരികൾ ഒക്കെ വലിയ മഹത്തായ സംഭാവന ചെയ്തിട്ടുണ്ട്. ലക്ഷക്കണക്കിന് സ്വാതന്ത്ര്യ സമര സേനാനികൾ അതിൻ്റെ ആ സ്വാതന്ത്ര്യ സമ്പാദനത്തിനിടയ്ക്ക് രക്തസാക്ഷികളായിട്ടും ഉണ്ട്.
സമന്വയ സെക്രട്ടറി മനോഹരൻ വാത്തിശ്ശേരിൽ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. രക്ഷാധികാരി Radhakrishna Pillai, Mathai George, residence association treasurer Suresh തുടങ്ങിയവർ ആശംസകൾ നേർന്നു. എക്സിക്യൂട്ടീവ് അംഗം Omana Walter, vice president Babu Kalavara, executive അംഗം ഉത്തമൻ ജയൻ, ബെന്നി ഫിലിപ്പ്, രജു ഗോപാലകൃഷ്ണൻ, ഹരിചന്ദ്രൻ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ജോയിന്റ് സെക്രട്ടറി ജയറാം നന്ദി രേഖപ്പെടുത്തി. CD NET News, Krishnapuram.